സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് സേലത്തിനടുത്തുള്ള പുള്ളക്കൗണ്ടപ്പെട്ടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അതായത് ലോറിക്കാർ ഒരുപാടുള്ളൊരു ഗ്രാമമാണ്. അവിടെയാണ് ദയാനന്ദൻ എന്ന് പറയുന്ന ഒരു 34 വയസ്സുകാരൻ സ്വന്തമായിട്ട് ബിസിനസ്സാണ്. ബിസിനസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടകയ്ക്ക് ലോറി എടുത്തിട്ട് അത് ഓടിക്കുകയും അതിൽ നിന്നുള്ള വരുമാനം, അത് നല്ലൊരു വരുമാനം തന്നെയാണ്. അങ്ങനെയുള്ള വരുമാനവും അത് മാത്രവുമല്ല ഈ പലിശയ്ക്ക് പണം കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ഒരു നല്ലൊരു ബിസിനസ്സുകാരനാണ് ദയാനന്ദൻ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഒരേ ഒരു കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 34 വയസ്സായിട്ടും വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അച്ഛനും അമ്മയും ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ 34 വയസ്സെന്ന് പറയുമ്പോഴേക്ക് എല്ലാവരും പറഞ്ഞു അത് ശരിയാവില്ല എന്ന്. തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 വയസ്സാകുമ്പോൾ തന്നെ എല്ലാവരും കല്യാണം കഴിക്കും. പിന്നീട് പെണ്ണ് കിട്ടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ദയാനന്ദൻ വിധി എഴുതി ഇനി എൻ്റെ കല്യാണമൊന്നും നടക്കില്ല എന്ന്. അങ്ങനെ ദയാനന്ദൻ്റെ ബിസിനസ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഒരു കുഴപ്പവുമില്ല. ഇഷ്ടം പോലെ പൈസയും ദയാനന്ദനുണ്ട്. മൂന്നോ നാലോ കാറുകൾ സ്വന്തമായിട്ടുണ്ട്, വലിയ ബംഗ്ലാവുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ദയാനന്ദൻ ഒരു കൂട്ടില്ലാത്തത് ദയാനന്ദൻ ഒരുപാട് ദുഃഖമുണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെയാണ് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു 17 വയസ്സുകാരിയായ അന്നപ്രിയ എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ കാണുന്നത്. ആ പെൺകുട്ടിയുടെ വീട് എവിടെയാണെന്ന് നോക്കുമ്പോഴേ അവിടെ തന്നെയുള്ള ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയാണ് ഈ അന്നപ്രിയ. ഏതായാലും ദയാനന്ദൻ ധൈര്യത്തോടു കൂടിയിട്ട് പോയി പെണ്ണ് ചോദിച്ചു. പെണ്ണ് ചോദിച്ചപ്പോൾ അവരെയും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടീശ്വരൻ വന്നിട്ട് ഇവിടെ എന്തിനാണ് പെണ്ണന്വേഷിക്കുന്നത് എന്നുള്ള തരത്തിൽ ഈ പിന്നെ അന്നപ്രിയ ആണെങ്കിൽ വളരെയധികം സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിലും ഒരു പണക്കാരൻ്റെ ഭാര്യയായിരിക്കാലോ, അത് തന്നെ ഒരു വലിയ സന്തോഷമല്ലേ എന്നുള്ള തരത്തിൽ അന്നപ്രിയ പറഞ്ഞു ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഒരേ ഒരു പ്രശ്നം, അന്നപ്രിയക്ക് 17 വയസ്സ് മാത്രമേ ഉള്ളൂ. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതിൽ കല്യാണം കഴിക്കുകയാണ്. അങ്ങനെ 17 വയസ്സിൻ്റെ വ്യത്യാസമുള്ള ദയാനന്ദനെ അന്നപ്രിയ കല്യാണം കഴിച്ചു. എല്ലാവരും ചില ആൾക്കാരൊക്കെ കളിയാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ പ്രായമുള്ള ആളെയല്ലേ കല്യാണം കഴിച്ചത് എന്ന്. അതൊന്നും പക്ഷേ ഒരു പ്രശ്നമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, അതുപോലെ കാറ്, ഡ്രൈവർ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് പിന്നെ കളിയാക്കൽ വന്നിനി. അങ്ങനെ ഇവരുടെ ജീവിതമാണെങ്കിൽ ഭയങ്കര പിന്നെ ഹാപ്പിയാണ്. എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞാൽ ടൂറും അങ്ങനെയുള്ള പരിപാടികളും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഈ അന്നപ്രിയയും നല്ല ഹാപ്പിയാണ്. അതുപോലെ അന്നപ്രിയയുടെ ബന്ധുക്കൾക്കും പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മക്കൊക്കെ നല്ല വീടും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു ദയാനന്ദൻ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയാനന്ദൻ ഒരു മരുമകൻ മാത്രമല്ല മകനാണ് എന്നൊക്കെയാണ് അന്നപ്രിയയുടെ വീട്ടുകാർ പറയാറ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേ അവരുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞും കൂടി വന്നു. ആ കുഞ്ഞും കൂടി വന്നപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ വളരെ സന്തോഷകരമായി ഇരിക്കുമ്പോഴാണ് 2021 ഒരു ദുരന്തം നടക്കുന്നത്. അതായത് രാവിലെ കട്ടിലിൽ നിന്നും വീണ് മരിച്ച നിലയിൽ ദയാനന്ദനെ കാണുകയാണ്. അന്നപ്രിയ എന്ന് പറയുന്ന ആ പെൺകുട്ടി ഭയങ്കരമായിട്ട് അവിടുന്ന് കരയുന്നു. അതുപോലെ നാട്ടുകാരെല്ലാവരും ഓടി വന്നു. എല്ലാവരും ഓടി വന്നപ്പോൾ പറഞ്ഞു ഇത് ഹാർട്ട് അറ്റാക്കാണ്, മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഡോക്ടറും വന്ന് പറഞ്ഞു മരിച്ചു, ഇത് അറ്റാക്കായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വയസ്സായില്ലേ, 10-38 വയസ്സായില്ലേ എന്നൊക്കെ പറഞ്ഞ് മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു.
സംസ്കാരമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 2 ആഴ്ച 3 ആഴ്ച കഴിഞ്ഞു. അപ്പോഴാണ് സേലം കമ്മീഷണർ ഓഫീസിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നത്. ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ ഒരു പരാതിയുമുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, എനിക്ക് കമ്മീഷണറെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു, കമ്മീഷണർ വരാൻ കുറച്ച് ലേറ്റാകും, കുഴപ്പമില്ല, ഞാൻ കമ്മീഷണറെ കണ്ടിട്ടേ പോകുന്നുള്ളൂ, എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കമ്മീഷണറെ വെയിറ്റ് ചെയ്യുകയാണ്. ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ കമ്മീഷണർ അവിടത്തേക്ക് വന്നു. കമ്മീഷണറെ കണ്ടു. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ മരിച്ചതിൻ്റെ ഒരു പരാതിയുമായിട്ട് വന്നതാണ്. അതായത് ഒരു 2 ആഴ്ച മുമ്പ് ദയാനന്ദൻ എന്ന് പറയുന്ന 38 വയസ്സുകാരൻ കട്ടിലിൽ നിന്നും വീണ് മരിച്ചിരുന്നു. അപ്പോഴെന്ന് പറഞ്ഞാൽ അറ്റാക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അപ്പോൾ തന്നെ മൃതദേഹം സംസ്കരിച്ചു. പോസ്റ്റ്മോർട്ടമോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല, ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോയിട്ടില്ല എന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പോഴേ അവൻ്റെ ഭാര്യയുടെ മേലെ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. അതായത് അത് കഴിഞ്ഞതിന് ശേഷം ഭാര്യ പെരുമാറുന്ന ചില രീതികൾ കാണുമ്പോഴേ ഇവൾക്കിതിൽ പങ്കുണ്ടോ, ഇനി ആരെങ്കിലും ശത്രുക്കൾ കൊലപ്പെടുത്തിയതാണോ? അതുമാത്രമല്ല ഈ ദയാനന്ദനാണെങ്കിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. ഈ ലോറിയുടെ മേഖലയായതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മത്സരം നടക്കുന്നൊരു മേഖലയാണ്. അങ്ങനെ ഈ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് കേട്ട കമ്മീഷണർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു 5 അംഗ ഈ പിന്നെ സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കുകയാണ് ഈ ദയാനന്ദൻ്റെ മരണമൊന്ന് അന്വേഷിക്കണമെന്ന്. അവർ രഹസ്യമായിട്ട് ആ ഗ്രാമത്തിലൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ദയാനന്ദനും ഈ പിന്നെ സ്ത്രീയും തമ്മിൽ എന്ന് പറഞ്ഞാൽ നല്ല ബന്ധമാണ്, യാതൊരുവിധ പ്രശ്നവും അവർക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അതുപോലൊരു ഭാര്യാഭർത്താക്കന്മാർ ഈ ലോകത്തില്ല എന്നൊക്കെയാണ് ഈ ദയാനന്ദനെ പറ്റിയിട്ട് അവിടെയുള്ള ഡ്രൈവർക്കും അതുപോലെ മുൻ ഡ്രൈവർക്കും ഇവർക്കെല്ലാം പറയാനുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഭാര്യ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് പോലീസ് കരുതിയത്. ഈ ഒരു സംശയം വന്ന സ്ഥിതിക്ക് ഈ ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം. അങ്ങനെ ബോഡി സംസ്കരിച്ച സ്ഥലവും അതുപോലെ കത്തിച്ച് കളഞ്ഞിട്ടില്ല എന്നുള്ള ഒരു ഇതും ഉള്ളത് കൊണ്ട് തന്നെ നേരെ കോടതിയെ സമീപിക്കുകയാണ്. കോടതിയെ സമീപിച്ചു. കോടതി ആണെങ്കിൽ പിന്നെ എല്ലാ ഉത്തരവ് നൽകിയിരിക്കുകയാണ്, ഈ ബോഡി പുറത്തെടുത്ത് അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ദിവസം ബോഡി പുറത്തെടുക്കുമ്പോഴേ അവിടെ ഭയങ്കര പ്രശ്നം നടന്നു. അതായത് ദയാനന്ദന്റെ വീട്ടുകാർ പറഞ്ഞു, എൻ്റെ മകൻ ഇപ്പോൾ സ്വാമിയുടെ അടുത്തായിരിക്കാം, നിങ്ങളിത് ചെയ്യരുത്, അവനിപ്പോൾ സ്വർഗത്തിലായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരും എല്ലാവരും ഭയങ്കര എതിർപ്പ് തന്നെയായിരുന്നു. ചില രാഷ്ട്രീയ നേതാക്കൾ വരെയുണ്ട് ഇതിൽ. അങ്ങനെ പോലീസുകാർ അതൊന്നും വകവയ്ക്കാതെ കോടതി ഉത്തരവും RDOയുടെയും എല്ലാ സാന്നിധ്യത്തിൽ ഈ മൃതദേഹം പുറത്തെടുത്തിട്ട് അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. നിരവധി ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് വീണ്ടും ഈ ബോഡി സംസ്കരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് തന്നെ വിട്ടുകൊടുത്തു. അങ്ങനെ അവരത് സംസ്കരിച്ചു എന്നുള്ളതാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന പോലീസുകാർ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സയനൈഡിൻ്റെ, അതായത് മാരകമായൊരു വിഷം കാണുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ. അങ്ങനെയാണ് പോലീസ് നേരെ ദയാനന്ദൻ്റെ വീട്ടിലെത്തി ഭാര്യയെ ചോദ്യം ചെയ്യുകയാണ്. ഭാര്യ വളരെ ദുഃഖത്തിലായിരുന്നു. ഭാര്യ കുഞ്ഞുമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ചോദ്യങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ, ദയാനന്ദൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ സ്ത്രീ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലാതെ ഒന്നും പറയുന്നില്ല.
പക്ഷെ പോലീസുകാർ ചോദിക്കുമ്പോൾ ഇവരുടെ മുഖഭാവം മാറുന്നത് ഈ പോലീസുകാർക്ക് മനസ്സിലായി. അതായത് എന്തോ ഒന്ന് ഒളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഈ പോലീസുകാർക്ക് മനസ്സിലായതുകൊണ്ട് ഇവർ ഈ ഭാര്യയെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് നല്ല രീതിയിൽ അങ്ങ് ചോദ്യം ചെയ്തു. അതായത് പോലീസ് മുറയിൽ അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴേ ഭാര്യ പേടിച്ച് വിറച്ചിട്ടെല്ലാം തുറന്ന് പറയുകയാണ്. അതായത് 34 വയസ്സുള്ള ദയാനന്ദൻ കല്യാണം കഴിക്കുമ്പോഴേ 17 വയസ്സ്, ഇതൊന്നും അവർക്കൊരു പ്രശ്നവുമായിരുന്നില്ല. അങ്ങനെ വളരെ സന്തോഷകരമായിട്ടിരിക്കുമ്പോൾ ദയാനന്ദൻ ചില ചുമതലകളൊക്കെ ഈ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഭാര്യ അത്ര ഭയങ്കര ഇഷ്ടമായിരുന്നു. ദയാനന്ദൻ്റെ ഡെയിലി പലിശ കൊടുക്കുന്നൊരു ഏർപ്പാടുണ്ട്. ഈ പലിശ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നത് മുരുകൻ എന്ന് പറയുന്ന ഒരു 25 വയസ്സുകാരനാണ്. വൈകുന്നേരം വന്ന് എല്ലാ കണക്കുകളും എന്ന് പറഞ്ഞാൽ അന്നപ്രിയയെ ഏൽപ്പിക്കും. അന്നപ്രിയ ആ പൈസയൊക്കെ എണ്ണി നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ച് പിറ്റേന്നും ഇതുപോലെ പലിശ കൊണ്ടുവരും. അങ്ങനെ എല്ലാ ദിവസവും ഈ മുരുകൻ പലിശ കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ സംസാരിച്ച് സംസാരിച്ച് അന്നപ്രിയയും മുരുകനും കൂടി ഒരു ബന്ധമുണ്ടാക്കിയെടുത്തു. അതായത് അവിഹിത ബന്ധം തന്നെ. മിക്കപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്നത് തന്നെ അന്നപ്രിയയെ കാണാനാണ്. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ ചെലവഴിച്ചതിന് ശേഷം ഇവരെ തമ്മിലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മുരുകൻ തിരിച്ചു പോകുന്നത് എന്നാണ്. അവിടെ ഒരു ചെറിയ കുഞ്ഞു മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞിനൊന്നും അറിയില്ലല്ലോ, വേറെ ആരും ആ വീട്ടിലേക്ക് വരാനുമില്ല. അതുപോലെ തന്നെ മുരുകൻ വരുന്നതിൽ വേറെ ആർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുജനെ പോലെയാണ്, അത്രമാത്രം വിശ്വാസമാണ് ഈ മുരുകനെ. മുരുകൻ എന്താവശ്യമുണ്ടെങ്കിലും ദയാനന്ദം കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇവരുടെ ഡ്രൈവറെ, വയസ്സായ ഒരാളാണ്. അയാൾ പറഞ്ഞ് ഇനി എനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ജോലി വിട്ടു പോവുകയാണ്. ആ ജോലി വിട്ട ഒഴിവിലേക്ക് മുരുകനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, നീ ഡ്രൈവറായിട്ടും കൂടി കയറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഈ അന്നപ്രിയയുടെ നിർബന്ധത്തിന് മുരുകനെ ഡ്രൈവറും കൂടിയാക്കി. അപ്പോഴെന്ന് പറഞ്ഞാൽ സുഖമായി. കാരണം എന്താണെന്ന് വെച്ചാൽ മുരുകൻ എല്ലാ സമയത്തും അവിടെ ഉണ്ടാകും. അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ മുകളിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുത്തു. അങ്ങനെ ഇവർ തമ്മിൽ നല്ല രീതിയിൽ അടുത്തു എന്നുള്ളതാണ്. ഒരു ദിവസം എവിടെയോ പോയിട്ട് ഇന്ന് കുറച്ച് ലേറ്റായിട്ടേ വരികയുള്ളൂ എന്ന് പറഞ്ഞ ദയാനന്ദൻ പെട്ടെന്ന് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ തൻ്റെ ബെഡ്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന മുരുകനെയാണ്. ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ദയാനന്ദൻ്റെ എന്താ പറയണ്ട, അദ്ദേഹം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന എന്തോ സ്ഥാനത്ത് മുരുകനെ നല്ല രീതിയിൽ തല്ലി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നപ്രിയെ നല്ല രീതിയിൽ തല്ലി. അതിനുശേഷം മുരുകനെ അവിടുന്ന് ഇറക്കി വിടുകയാണ്. പിന്നീട് അന്നപ്രിയയ്ക്ക് ഇയാൾ കൊടുത്ത ശിക്ഷ അതിഭീകരമായിരുന്നു. അതായത് പലതരത്തിലുള്ള മരുന്നുകൾ കഴിക്കുക, പിന്നീട് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് സിനിമകൾ കാണുക, അതുപോലെ ഭാര്യയെ നിർബന്ധിച്ച് മരുന്നുകൾ കഴിപ്പിക്കുക, അതിനുശേഷം ബന്ധപ്പെടുക എന്നുള്ളതാണ്. വയാഗ്ര പോലെയുള്ള സാധനങ്ങൾ അടിച്ചിട്ട് ബന്ധപ്പെടുക, ഇതാണ് കൊടുത്ത ശിക്ഷ. ഏതായാലും ഒരു 5-6 മാസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അടിക്കും.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ ഇയാളുടെ ക്രൂരതകൾ, അതായത് സിഗരറ്റ് കൊണ്ട് പൊള്ളിക്കുക, പിന്നെ മർദ്ദിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഭയങ്കരമായിട്ടുള്ള ഒരിതായിരുന്നു. പക്ഷേ ഈ സ്ത്രീ എല്ലാം സഹിച്ചുകൊണ്ടിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പോകാൻ വേറെ സ്ഥലമില്ല. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇത്രയും നാൾ രാജ്ഞിയായിട്ട് വാണ ഞാൻ ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ട് ഒന്നുമില്ലാത്തവളെ പോലെ ജീവിക്കേണ്ടി വരും. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് എല്ലാം സഹിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരു 6-7 മാസം കഴിഞ്ഞപ്പോഴേ ഈ സ്ത്രീയാണെങ്കിൽ ശരിക്കും ചാകാറായി. ഒരുപാട് മരുന്നുകളും അതുപോലെ ഒരുപാട് ഈ മോശപ്പെട്ട ഈ സീഡികളും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് കാണിച്ചു കൊടുത്തിട്ട് അതുപോലെ ചെയ്യാൻ വേണ്ടി പറയുന്നു. അങ്ങനെ യാതൊരുവിധ മനസാക്ഷിയുമില്ലാതെ ഈ പിന്നെ ഭർത്താവ്, അതായത് ദയാനന്ദൻ, ഈ സ്ത്രീയോട് പെരുമാറി എന്നുള്ളതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു ദിവസം മുരുകനോട് പറഞ്ഞു. മുരുകൻ പറഞ്ഞ്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു പൊടി കൊണ്ടുതരാം. ആ പൊടി നീ എന്തെങ്കിലും കലക്കിയിട്ട് അവന് കൊടുക്കണം. അതിനുശേഷം അവൻ മരിക്കും. പിന്നീട് ഞാൻ കല്യാണം കഴിച്ചോളാം. ഒരു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം. ഈ സ്വത്താണെങ്കിൽ എല്ലാം കുഞ്ഞിൻ്റെ പേരിലേക്ക് കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് 2021 ഒരു ദിവസം വൈകുന്നേരം ദയാനന്ദം വന്നു. ദയാനന്ദം വന്നിട്ട് പഴയ പരിപാടി തന്നെ, അതായത് കുളിക്കുന്നതിന് മുന്നേ ഒന്ന് ബന്ധപ്പെടണം. അപ്പോഴേക്കും പാല് കൊണ്ടുവന്നു. ആ പാലിലൊരു പൊടി കലക്കിയിരുന്നു. ആ പൊടിയിട്ട പാലാണ് കൊടുത്തത്. അത് കുടിച്ച് ഒരു നിമിഷം, ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ദയാനന്ദം മരിച്ചു വീണു എന്നുള്ളതാണ്. പിന്നീട് ഇവർ കിടന്നുറങ്ങി. 5 മണിക്ക് ഉണർന്നു. 5 മണിക്ക് ഉണർന്ന് നാട്ടുകാരെ എല്ലാം വിളിച്ചുണർത്തി, അയ്യോ എൻ്റെ ചേട്ടൻ പോയേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുണർത്തുകയാണ്. അങ്ങനെ എല്ലാവരും വന്ന് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ സംശയങ്ങളൊന്നുമില്ല, അറ്റാക്ക് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് സംസ്കരിച്ചത് എന്നുള്ളതാണ്. പിന്നീട് പോലീസ് പിന്നെ മുരുകനെയും അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര ജനരോഷമായിരുന്നു. പിന്നെ രണ്ടുപേരും ചെയ്തത് തെറ്റാണ്. ഈ പിന്നെ സ്ത്രീ ചെയ്തത് തെറ്റാണ്, അതുപോലെ തന്നെ മുരുകൻ ചെയ്തത് തെറ്റാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ദയാനന്ദൻ എന്ന് പറയുന്നയാൾ ചെയ്തതും വലിയ തെറ്റ് തന്നെയാണ്. അതായത് ഭാര്യയെ അങ്ങനെ ഒരു ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ ഇയാൾ ഒഴിവാക്കാതെ ഭാര്യയ്ക്കൊരു ശിക്ഷ കൊടുത്തു എന്നുള്ളതാണ്. ആ ശിക്ഷ അതിക്രൂരമായി പോയി എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർക്ക് വരെ ഈ ഒരു കേസ് കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വരെ ഒരുപാട് വിഷമം തോന്നി. കാരണം ഈ സ്ത്രീ ഒരു 7 മാസമായിട്ട് ഇത് അനുഭവിക്കുകയായിരുന്നു. അവരെ അതിന് മുന്നേ 7 മാസം മുന്നേ അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടു. അതിന് ശേഷം 7 മാസം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരാകെ ഒരു രോഗം പിടിച്ചൊരവസ്ഥയിലായിരുന്നു, എല്ലും തോലുമായി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സേലം ജയിലിലാണ് ഇപ്പോഴുള്ളത് രണ്ടുപേരും. ഇനിയും അതിൻ്റെ കേസുകളൊന്നും ഇതുവരെ വിചാരണയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിന് ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏത് അവിഹിത ബന്ധമായി കഴിഞ്ഞാലും അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിലായിരിക്കും. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിഹിത ബന്ധം ഒരു നേരായ വഴിക്ക് ഒരിക്കലും മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് ചാടാതെ ഒരു കാര്യം ചെയ്യണം, വേണ്ടെങ്കിൽ ഒഴിവാക്കി പോകണം. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കണം. പക്ഷേ ഇവിടെ മുരുകൻ സ്നേഹിച്ചതെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ശരീരത്തെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പണത്തെയുമാണ്. അല്ലാതെ മുരുകൻ ഒരു ആത്മാർത്ഥ സ്നേഹമൊന്നുമല്ല. കാരണം മുരുകൻ എന്താ ഈ കണ്ണു വെച്ചതെന്ന് പറഞ്ഞാൽ പണത്തെ തന്നെ. അതുകൊണ്ടാണല്ലോ അവനെ കൊന്നു കഴിഞ്ഞാലും നമുക്ക് ഈ കുട്ടിയും കുട്ടിയുടെ പേരിൽ കിട്ടുന്ന സ്വത്ത് കൊണ്ട് ജീവിക്കാം എന്ന് മുരുകൻ കരുതിയത്. നന്ദി, നമസ്കാരം.